അപ്പം നമ്മുടെ ഈസി ആയിട്ടുള്ള ആ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് രണ്ടെണ്ണം മതി. വലുതാണെങ്കിൽ നിങ്ങൾ ഒരെണ്ണം എടുത്താലും മതി. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുക്കുന്നു. അതിൽ നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കണം. നല്ല ഫ്രഷായിട്ടുള്ള തേങ്ങ നോക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നുവെച്ചാൽ നല്ല വെളുത്ത കളറിലുള്ള തേങ്ങയാണ് നല്ലത്. 4 ടേബിൾ സ്പൂൺ തേങ്ങ ഞാൻ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2 പച്ചമുളകും കൂടെ ചേർക്കുന്നു. ശകലം വെള്ളം ചേർത്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ചേർത്താൽ മതി. കണ്ടോ, ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് നമ്മളെ തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. ഇത് നമുക്ക് ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കഴിക്കാനും നല്ലതാണ്. ഈ ചൂട് സമയത്ത് ഇതുപോലത്തെ സൈഡ് ഡിഷൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്, നമ്മളെ വയറിനും നല്ലതാണ്. വെച്ചാൽ തൈരും തക്കാളിയും ഒക്കെ അല്ലേ ഉള്ളൂ, എരിവൊന്നും വലുതായിട്ടില്ല, എണ്ണയില്ല വലുതായിട്ട്, കടുകറുക്കുന്ന എണ്ണ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ തക്കാളിയെല്ലാം അരിഞ്ഞ് അതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് തൈര് ചേർക്കണം. ഒരു 4 ടേബിൾ സ്പൂൺ തൈര് ഞാൻ ചേർക്കുന്നു കേട്ടോ. വലിയ പുളിപ്പുള്ളത് വേണ്ട, നോർമലായ പുളിപ്പുള്ള തൈര് മതി. എന്നുവെച്ചാൽ നമ്മൾ തക്കാളി ചേർത്തിരിക്കുകയാണ്, അതുകൊണ്ട് പുളിപ്പ് കൂടി പോവും. 4 ടേബിൾ സ്പൂൺ ചേർക്കുന്നു. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് അരച്ചെടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ചേർത്തോളാം കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ പിന്നെ നമുക്ക് ചേർത്തോളാം. ഞാൻ അരച്ചെടുത്തിട്ട് വരാം. ഇനി വെള്ളമൊന്നും ചേർക്കണ്ട. കണ്ടോ, അരച്ചെടുത്തിട്ടുണ്ട്. ഈ തക്കാളി ചെറിയ തരി തരിയായിട്ട് ഇങ്ങനെ കിടന്നാലും കുഴപ്പമില്ല കേട്ടോ, അതും ഒരു ടേസ്റ്റാണ്. അല്ല മഷി പോലെ അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ എരിവും പിന്നെ പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തോണേ. ശകലം ഒരു 2 പിഞ്ച് ഉപ്പും കൂടെ ഞാൻ ചേർക്കാം.
മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ കടുക് വറുത്തത് ഇതിൽ ചേർക്കണം. കടുക്, മുളക്, കറിവേപ്പില, ഇത്രയേ ഉള്ളൂ. അതും കൂടെ ഇതിൽ ചേർത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കൊരു അത്യാവശ്യത്തിനൊക്കെ നിൽക്കുമ്പോൾ നമുക്കൊരു സൈഡ് ഡിഷായിട്ട് നമുക്ക് കഴിക്കാം. ഞങ്ങളുടെ വീട്ടിൽ ഇതൊന്നൊരു ലഞ്ചിനൊരു സൈഡ് ഡിഷാണിത് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ഈസി, ടേസ്റ്റി ആൻഡ് ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ. Okay, thank you.